ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കൊരണ്ടിപ്പലക. നമ്മൾ ചെറിയ നിലത്തൊക്കെ ഇരുന്ന് പണി ചെയ്യുന്ന സമയത്ത് നമുക്ക് നടുവേദന ഉണ്ടാകാണ്ടിരിക്കും. കുന്തങ്കാലിൽ ഇരുന്ന് മടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടുള്ള അസ്വസ്ഥത ഉണ്ടാകും. അപ്പോൾ അതിന് പരിഹാരമായിട്ട് വളരെ സിമ്പിളായിട്ട് ഇതുപോലെ ഒരു കൊരണ്ടിപ്പലക വളരെ ഈസി ആയിട്ട് പഴയ പല കഷ്ണവും വെച്ചിട്ടും വെച്ച് മൂന്നാലും ജാണിയും വെച്ച് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് എൻ്റെ വീഡിയോ. ഇതിപ്പോൾ നമ്മളിപ്പം ഇരിക്കുന്നൊരു കൊരണ്ടി ഉണ്ടാക്കാനായിട്ട് പോവാം. നമ്മളിങ്ങനെ ഇരിക്കണ്ടേ, ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതിപ്പോൾ ഇങ്ങനെ ചെറിയ പണികളൊക്കെ നിലത്തിരുന്ന് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് കൊണ്ടുനടക്കാവുന്ന ഒരു കൊരണ്ടിയാണ്, സിമ്പിളായിട്ടൊരു കൊരണ്ടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാണ് എടുക്കുന്നത്.
തല കാണത്തില്ല.
ആ തല കാണണ്ട, തല കാണണ്ട. അപ്പോൾ നമ്മൾ സിമ്പിളായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു കൊരണ്ടി ഉണ്ടാക്കുമ്പോൾ കൊരണ്ടിയുടെ പൊക്കം നമ്മൾ ഇത് ഇത്രയാണ് വെക്കുന്നത്. നമ്മൾ വെക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മളൊരു വെക്കുന്ന ഒരു 9 ഇഞ്ച് 8.75 ഇഞ്ച് പൊക്കമാണ് നമ്മളിത് വെക്കുന്നത് ഈ കൊരണ്ടിക്ക്. അപ്പോൾ കൊരണ്ടിയുടെ ടോപ്പ് പലക ഇതാണ്. നമ്മൾ ടോപ്പ് പലക മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇതിങ്ങനെ രണ്ട് കാല് ഇതിങ്ങനെ അടിക്കുവാണ്. അപ്പം നിലത്ത് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കൊരണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടാമത്തെ കാലും കൂടെ മുറിച്ചെടുക്കാം. അതിനുള്ള അളവൊക്കെ എടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ മാർക്ക് ചെയ്തു. അപ്പോൾ അത് മുറിക്കാം, കട്ട് ചെയ്യാം. ഇത് ഇനി നമ്മൾ വെക്കാൻ പോകുന്നത് ഇതിങ്ങനെയാണ് വെക്കാൻ പോകുന്നത്. ഇങ്ങനെ ഇങ്ങനെ വെച്ചിട്ട് നമ്മളത് ആണി അടിക്കണം. ഇതിങ്ങനെ വെച്ചിട്ട് നമുക്ക് ഇതിങ്ങനെ വെച്ച് ഇങ്ങനെ കയറി ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇരുന്നുകൊണ്ട് ചെറിയ ചെറിയ പണികളൊക്കെ നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഈ കൊരണ്ടി ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ. അപ്പോൾ ഇനി അടുത്ത ആണി അടിച്ചുണ്ടാക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അപ്പോൾ കാല് പിടിപ്പിക്കണമെങ്കിൽ തുല്യ ബാലൻസ് കീപ്പ് ചെയ്യുന്നതിന് വേണ്ടി തുല്യ അകലം വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പല കഷ്ണം എടുത്തിട്ട് ഇതിൻ്റെ ഒരു വീതിക്ക് നമുക്ക് കാല് ഫിറ്റ് ചെയ്യാം. അതും വെച്ചു. അപ്പോൾ നമുക്ക് അടുത്ത കാല് ഇത് നമുക്ക് സൈഡിലൊക്കെ പിടിച്ച് പൊക്കിയെടുക്കുന്നതിന് വേണ്ടി അപ്പോൾ കാലിങ്ങനെ വേണം നമ്മൾ ഫിറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ കാല് ഇരിക്കുന്നതിൻ്റെ ഏകദേശം നമ്മൾ ഇതിങ്ങനെ വരയ്ക്കുന്നു. ഇത് നമ്മൾ അകത്തേക്ക് വെച്ച് സെൻറ്റർ നോക്കി ഇങ്ങനെ കണ്ടോ, ഇതിങ്ങനെ വരയ്ക്കുന്നു. അപ്പോൾ നമ്മൾ മറുവശം നമ്മൾ ആണി വെക്കാനായിട്ട് ആണ് നമ്മളിത് വരയ്ക്കുന്നത്. അപ്പോൾ മറുവശം അതുപോലെ തന്നെ നമ്മൾ വരയ്ക്കാം. നമ്മൾ അടുത്തായിട്ട് ആണി വെക്കാനാണ് അടുത്ത പരിപാടി നമുക്ക്.
നമ്മൾ കൊരണ്ടി ഇതുണ്ടാക്കി, പക്ഷെ നിലത്ത് ആടാണ്ടിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കാലിത് ഫ്ലാറ്റായിട്ടല്ലേ ഇരിക്കുന്നത്. ഇത് ഫ്ലാറ്റായിട്ട് ഇതിങ്ങനെ ഇരിക്കാൻ പാടില്ല. ഇതിന് ശരിക്കൊരു വെട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഏകദേശം കണക്കൂട്ടിയിട്ട് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം. ഇതിങ്ങനെ ഒന്ന് വരച്ച് ഏകദേശം ഈ കാല് നിലത്തിറക്കുന്നതിന് വേണ്ടി രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്യണം. ഇതിങ്ങനെ കട്ട് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് നമ്മളത് യോജിപ്പിക്കുന്നത്. ഇതുപോലെ നമ്മൾ ചെരിച്ച് ഒന്ന് കട്ട് ചെയ്യണം. എങ്കിൽ നിലത്ത് സെൻറ്റർ ഭാഗം കൊണ്ടിട്ട് അങ്ങോട്ട് ആടാണ്ടിരിക്കാനായിട്ട് ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്യണം. അപ്പോഴും ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉറച്ചിരിക്കാനായിട്ട് സഹായിക്കും അത്. അങ്ങനെ നമ്മൾ സിമ്പിളായിട്ടൊരു കൊരണ്ടി റെഡിയാക്കി എടുത്തിരിക്കുവാണ്. ഇതാണ് ഇത്ര സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൊരണ്ടി. അപ്പോൾ ഇതിന് മുമ്പായിട്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന, ഇരുന്ന് പണിയാനായിട്ട് ഉപയോഗിച്ചിരുന്ന കൊരണ്ടി ഇതാണ്. ഒരു മരക്കഷ്ണമാണ്. ഇതിന് പകരമാണ് നമ്മൾ ഇവനെ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്, ഇരുന്ന് ചെറിയ ചെറിയ പണികളെടുക്കാനായിട്ട്. ഇതിൻ്റെ പൊക്കമൊക്കെ ഏകദേശം തുല്യമാണ്. ഇങ്ങനെയാണ് നമ്മുടെ കൊരണ്ടി നിർമ്മാണം.